പുഴക്കാട്ടിരി പഞ്ചായത്ത് ഗ്ലോബൽ കെ എം സി സി കൊളത്തൂർ മുഹമ്മദ് മൗലവി സ്മാരക കർമ്മശ്രേഷ്ഠ അവാർഡ് സി പി സൈതലവിക്ക്. വെള്ളിയാഴ്ച വൈകിട്ട് പുഴക്കാട്ടിരിയിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അവാർഡ് സമ്മാനിക്കും.
അവിടെ ഉപയോഗിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് അനുയോജ്യമായ ഒരു ക്ലാസ് കൂടി അവിടെ നടക്കുകയാണ്. അതാണ് ആദ്യത്തെ പ്രോഗ്രാം. അതിന് നമ്മൾ ഡോക്ടർ ഫർഹാൻ നൗഷാദിനെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. തുടർന്ന് ആണ് നമ്മുടെ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. സാംസ്കാരിക സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ പ്രതി പ്രതിപക്ഷ ഉപനേതാവ്, മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങിയുള്ള ഉന്നത നേതാക്കന്മാർ.
അക്ഷരങ്ങളിലൂടെയും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെയും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയാണ് സി പി സൈതലവി. വിദ്യാർത്ഥികാലം മുതൽ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു C P Saithalavi. M S F unit secretary മുതൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരെ വിവിധ പദവികൾ വഹിച്ചു. വള്ളുവനാടിന്റെ സമഗ്ര ചരിത്രം പ്രതിപാദിക്കുന്ന വള്ളുവനാട് അതിജീവനത്തിന്റെ നൂറ് വർഷങ്ങൾ എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സഹായങ്ങളും നിർദ്ദേശങ്ങളും നിർണായകമായിരുന്നു. മാപ്പിള കലാ അക്കാദമിയുടെ അമരത്തും സ്കൂൾ കേരള കൗൺസിൽ അംഗം, സംസ്ഥാന സാക്ഷരതാ മിഷൻ ഗവേണിംഗ് ബോഡി അംഗം എന്നീ നിലകളിലും അദ്ദേഹം മികവ് തെളിയിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ അവകാശ പോരാട്ടങ്ങൾക്കും പൊതുപ്രവർത്തന രംഗത്തും സി പി സൈതലവി നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ചു നൽകുന്ന ഈ പുരസ്കാരം അദ്ദേഹത്തോടുള്ള ആദരവും അംഗീകാരവുമാണെന്ന് പുഴക്കാട്ടിരി പഞ്ചായത്ത് ഗ്ലോബൽ K M C C ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ P K Kunhalikutty, K P A Majeed, P S Salam, Abid Hussain Thangal M L A, Manjalamkuzhi Ali M L A തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. വള്ളുവനാട് അതിജീവനത്തിന്റെ നൂറ് വർഷങ്ങൾ എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം, ഡോക്ടർ ഫർഹാൻ ഔഷാദ് നയിക്കുന്ന മോട്ടിവേഷൻ ക്ലാസ്, പ്രഗത്ഭരായ ഗായകർ അണിനിരക്കുന്ന ഇശൽ നിലാവ്, മുസ്ലിം ലീഗ് ചരിത്ര പ്രദർശനം എന്നിവയും സ്നേഹജാലകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ കെ എം സി സി ഭാരവാഹികളായ ഹനീഫ നെടുവഞ്ചേരി, റാഫി ആലിക്കൽ, റഷീദ് മാമ്പ്രത്തൊടി, കരീം കുയിലൻതൊടി, ഷുഹൈബ് പള്ളിയാലിൽ, അഷ്റഫ് തൊട്ടിയിൽ എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.